നമസ്കാരം. പാവപ്പെട്ടവരുടെ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ നിയമസഭയിലേക്ക് മാർച്ച് നടത്തി. ശക്തമായ മാർച്ചിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. ദൃശ്യങ്ങളിലേക്ക്.
പ്രിയമുള്ള സഹപ്രവർത്തകരെ, നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ ഈ നിയമസഭാ മാർച്ച് കേരളത്തിലെ 65 ലക്ഷത്തോളം വരുന്ന സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് കോഴിക്കോട് ജില്ലയിൽ പെൻഷൻ മുടങ്ങി, ഉപജീവനം മുടങ്ങി ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ആ സാധു മനുഷ്യന് പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ മരുന്ന് വാങ്ങാൻ ഭിക്ഷച്ചട്ടി എടുക്കേണ്ടി വന്ന ലക്ഷക്കണക്കിനായ മറിയക്കുട്ടി ചേട്ടത്തിമാർക്ക് വേണ്ടി, ലക്ഷക്കണക്കിനായ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഈ ധർമ്മസമരത്തിന്റെ തുടക്കം മാത്രമാണ് ഈ നിയമസഭാ മാർച്ച്.
ഇനി നമ്മൾ ജില്ലാ കേന്ദ്രങ്ങളിലേക്ക്, താലൂക്ക് കേന്ദ്രങ്ങളിലേക്ക്, പഞ്ചായത്ത് തലങ്ങളിലേക്ക് വരെ ഈ സമരം വ്യാപിപ്പിക്കുവാൻ പോവുകയാണ് എന്ന് മാത്രം പ്രഖ്യാപിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വട്ടം കൂടി പറയുന്നു, പിണറായിയെ കൊണ്ട് നമ്മൾ ഈ പെൻഷൻ കൊടുപ്പിക്കുക തന്നെ ചെയ്യും. യൂത്ത് കോൺഗ്രസ് ഈ സമരം.
എവിടെ പോവും പാവങ്ങൾ? ആരോഗ്യ രംഗം ഉൾപ്പെടെയുള്ള എല്ലാ രംഗങ്ങളിലും രൂക്ഷമായ പ്രതിസന്ധിയാണ്. ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയെ അഭിനന്ദിക്കുന്നു. ഈ നീറുന്ന പ്രശ്നം, ഈ പാവപ്പെട്ടവൻ്റെ 10-55 ലക്ഷം വരുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ ഈ സങ്കടങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് നിങ്ങൾ ഈ പൊള്ളുന്ന വെയിലിൽ ഈ അസംബ്ലി മാർച്ച് നടത്തിയത്.
ബാലഗോപാലിൻ്റെ കഴിഞ്ഞ ബഡ്ജറ്റിൽ പെട്രോളിനും ഡീസലിനും 2 രൂപ വെച്ച് അദ്ദേഹം ഈടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ജനങ്ങളോട് പറഞ്ഞത് ഈ പണം സാമൂഹ്യ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. കഴിഞ്ഞ ഒരു കൊല്ലമായി, അതിൽ കഴിഞ്ഞ 6 മാസമായി സാമൂഹ്യ പെൻഷൻ കൊടുക്കുന്നില്ല, ഈ പണം പിരിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ പിരിക്കുന്ന പണം എന്താണ് ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് ബാലഗോപാലിനോ ഗവൺമെൻറ്റിനോ മറുപടിയില്ല.
മദ്യത്തിനും
മദ്യത്തിന് സെസ് ഏർപ്പെടുത്തി, അതിൻ്റെ വില കൂട്ടി, അതും പിന്നെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്.
ഇപ്പോഴും പറഞ്ഞത്
പാവപ്പെട്ട സാധാരണക്കാരായ കൂലിപ്പണിക്കൊക്കെ പോകുന്ന തൊഴിലാളികളുടെ അതിൽ നിന്നെടുത്ത് പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞാണ്.
അല്ല, പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞ.
ആ പണവും എവിടെ പോയി? ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു കാര്യമാണ്, ഇത് നിങ്ങളുടെ അവകാശം, ഇത് നിങ്ങളുടെ ഔദാര്യമല്ല, നമ്മുടെ അവകാശമാണ്.